കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
ദാനമായി നൽകിയോരെൻ ജീവിതം ദൈവമേ തിരുമുൻപിലർപ്പിക്കുന്നു. ദയവോടെ അങ്ങിതു സ്വീകരിക്കൂ ദൈവപിതാവേ, കനിഞ്ഞിടണേ.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ആടുകളെ മേയ്ക്കുകയായിരുന്നു മോശ. അപ്പോഴാണ് അടുത്തുള്ള ഒരു മുൾപ്പടർപ്പിൽ നിന്ന് അഗ്നി ഉയരുന്നത് കണ്ടത്. ആളിക്കത്തുന്ന അഗ്നി. പക്ഷെ അതിനിടയിലും ആ മുൾപ്പടർപ്പ് പച്ചകിടാതെ നിൽക്കുന്നു. മുൾപ്പടർപ്പിന് തീ പിടിക്കുന്നില്ല. ഇതെന്ത് വിസ്മയം! കൗതുകം അടക്കാനാവാതെ അദ്ദേഹം മുൾപ്പടർപ്പിനടുത്തേക്ക് നടന്നെടുത്തു. പെട്ടെന്നൊരു അശരീരി, മോശേ, മോശേ. അദ്ദേഹത്തിന് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞു, ഇതാ ഞാൻ. ആ അശരീരി അദ്ദേഹത്തോട് പറഞ്ഞു, നിന്നെ ഞാനൊരു ദൗത്യമേൽപ്പിക്കുന്നു. നീ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് പോകണം. എൻ്റെ ജനത്തെ നീ ഈജിപ്തിൽ നിന്ന് വിമോചിപ്പിക്കണം. ദൈവത്തിന്റെ സന്ദേശം കേട്ട മോശ ഞെട്ടി. വിറയാർന്ന സ്വരത്തിൽ അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, ഫറവോയുടെ അടുക്കിലേക്ക് എന്നെ അയക്കുവാൻ ഞാൻ ആരാണ്? താൻ ആരുമല്ല, ഒന്നുമല്ല എന്ന ചിന്തയാണ് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുവാൻ മോശയെ പ്രേരിപ്പിച്ചത്. എന്നാൽ ദൈവം അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ വാഗ്ദാനം മോശയ്ക്ക് ശക്തിയും ധൈര്യവും നൽകി. ദൈവം ആവശ്യപ്പെട്ടതുപോലെ അദ്ദേഹം ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് പോയി. മോശ തന്റെ ശക്തിയും കഴിവുകളും കൊണ്ടല്ല വിജയിച്ചത്. അദ്ദേഹത്തിന് ധൈര്യവും ശക്തിയും നൽകി ദൈവം എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ഈ സജീവ സാന്നിധ്യമാണ് മോശയെ വിജയത്തിലേക്ക് നയിച്ചത്. പ്രിയമുള്ളവരെ, മോശയുടെ കൂടെ അനുനിമിഷം ഉണ്ടായിരുന്ന ദൈവം നമുക്ക് ശക്തി പകരുവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമോ? തീർച്ചയായും. താൻ നമ്മുടെ മുമ്പിലും പിൻപിലും ഇടത്തും വലത്തും എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് പ്രവാചകൻ വഴി എത്രയോ തവണ നമ്മോട് പറഞ്ഞിരിക്കുന്നു. നാം ഓരോരുത്തരും ലോകത്തിലേക്ക് പിറന്നു വീണ നാൾ മുതൽ അവിടുത്തെ സജീവ സാന്നിധ്യം നമ്മിലുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് ശക്തി പകരാനും നമ്മെ ധൈര്യപ്പെടുത്തുവാനുമായി അവിടുന്ന് എപ്പോഴും തയ്യാറായിരിക്കുന്നു. എന്നാൽ നാം ദൈവത്തിലേക്ക് തിരിയാതെ അവിടുത്തേക്ക് നന്മയെ സഹായിക്കുവാൻ സാധിക്കുകയില്ല എന്ന് മാത്രം. അതിൻ്റെ കാരണമോ അവിടുന്ന് നമ്മുടെ സ്വാതന്ത്ര്യം മാനിക്കുന്നു എന്നത് തന്നെ. ഹോറേബിലെ മുൾപ്പടർപ്പിൽ വെച്ച് മോശയോട് സംസാരിച്ച ദൈവം ഇന്നും നമ്മോട് സംസാരിച്ചുകൊണ്ട് നമ്മോട് കൂടെ ഉണ്ട്.
അന്ന് മോശയ്ക്ക് പ്രത്യേകമായ ദൗത്യം നൽകിയ ദൈവം നമുക്കും പ്രത്യേകമായ ദൗത്യം നൽകിക്കൊണ്ട് നമ്മെ ശക്തിപ്പെടുത്തുവാൻ തയ്യാറായി നിൽക്കുന്നു. അവിടെ നിന്ന് നമുക്ക് നൽകുന്ന ദൗത്യം എന്താണ്? അവിടുത്തെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നിർവഹിപ്പാനായി അവിടെ നിന്ന് നമുക്ക് ശക്തി സ്വീകരിക്കാം. അവിടുത്തെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടെ ധൈര്യപൂർവ്വം നമുക്ക് മുന്നോട്ട് പോകാം. ഈ വിശുദ്ധമായ നോമ്പിന്റെ നാളുകൾ അനുഗ്രഹീതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.